തമിഴ്നാട് സ്റ്റൈല് കല്യാണ ബിരിയാണി കിട്ടുന്ന ഒരു ചെറിയ കടയിലാണ് ഞാനുള്ളത് കേട്ടോ. ഉച്ച മുതൽ രാത്രി പത്ത് മണി വരെ ഇവിടെ ഈ ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി കൊടുക്കും. ഇത് കല്യാണ ബിരിയാണി എന്നുള്ള ബ്രാൻഡിങ്ങിലാണ് അവർ വിൽക്കുന്നത് കേട്ടോ. ഈ ഒരു ബിരിയാണിയിൽ തന്നെ അതിൻ്റെ സിക്സ്റ്റി ഫൈവ് വെർഷനൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് സെപ്പറേറ്റ് വാങ്ങാം, ഇല്ലെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയായിട്ട് വാങ്ങാം. എന്തിനാണെന്നുണ്ടെങ്കിലും തമിഴ്നാട് മസാലയിൽ തയ്യാറാക്കുന്ന അടിപൊളി സാധനം. ഈ സിക്സ്റ്റി ഫൈവിന് ഇത്തിരി കളർ കൂടിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പേഴ്സണലി പറയാം, എനിക്ക് വാഴയിലയിൽ ബിരിയാണി വിളമ്പി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതിപ്പം ബിരിയാണി എന്നല്ല, ഒട്ടുമിക്ക എല്ലാ ഫുഡ് ഐറ്റംസും വാഴയിലയിൽ കഴിക്കുമ്പം ഒരു നല്ല ഫീലല്ലേ. ഇനി ഈ വാഴയിലയിൽ സാലഡ്, മറ്റേ കത്രിക കറി, കേസരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ബിരിയാണി വന്നപ്പോഴുള്ളൊരു ഫീല് വേറെ ലെവലായിരുന്നു. ബിരിയാണിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയുണ്ട്, വളരെ ഡീസൻറ്റ് മസാലയിൽ ഇത് ചെയ്തിട്ടുള്ള റൈസ് ഉണ്ട്, ഒരു മൂന്ന് പീസ് ചിക്കൻ ഉണ്ട് കേട്ടോ. ലൈക്ക് ഇതാണ് ആ ഒരു ബിരിയാണി. ഇനി അതിൻ്റെ കൂടെ ഒരു പപ്പടവും കിട്ടിയായിരുന്നു. പപ്പടവും ചേർത്ത് ഈ ബിരിയാണി ആസ്വദിക്കുമ്പം കിട്ടുന്നൊരു ഫീല് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഭീകരമായിട്ടുള്ള ടേസ്റ്റ് അല്ലെന്നുണ്ടെങ്കിലും എല്ലാവർക്കും മാന്യമായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണെന്നാണ്. ഇനി ഇതിൻ്റെ വിലയും വളരെ റീസണബിളാണ്. ചിക്കൻ ബിരിയാണി നോർമലിന് നൂറ്റി നാൽപ്പത് രൂപയേ ആയിട്ടുള്ളൂ. ട്രിവാൻഡ്രം വട്ടപ്പാറ ജംഗ്ഷനടുത്തുള്ള ജെ എച്ച് മാരേജ് ദം ബിരിയാണി, അതാണ് ഈ കടയുടെ പേര് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം പേജ് ഒന്ന് ഫോളോ ചെയ്യുക.